പകുതിയോളം നമ്മൾ വേപ്പറായി പോയിട്ടുണ്ട്. അതിൻ്റെ വാട്ടറെല്ലാം വേപ്പറായി പോയിട്ടുണ്ട്. അപ്പം നല്ല ജ്യൂസ്, അതിൻ്റെ ജ്യൂസ് നല്ല കൊഴുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എൻ്റെ ഈ വെള്ളം കണക്കതാ ഇങ്ങനെ പൊങ്ങിച്ചാടില്ല കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ അതിന് അടുത്തായിട്ടൊരു നാരങ്ങ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ തിളച്ചിട്ട് കയ്യിലൊക്കെ വന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ കുറച്ച് ഇങ്ങോട്ട് പിടിക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ഇത് ജ്യൂസാണ്, നമ്മുടെ ജാമ്പയ്ക്കയുടെ ജ്യൂസാണ്. നന്നായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വറ്റുമ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീര്. അപ്പോൾ നമ്മൾ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ പഞ്ചസാര നമ്മളെ അളവ് കപ്പാണ്. അളവ് കപ്പിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. സോറി, മധുരം നമുക്ക് ജാമിനെ മധുരം അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുമയൊക്കെ പിടിച്ചു, സോറി, ചുമ പിടിച്ചു. നന്നായിട്ട് ഇതിൻ്റെ തിളച്ച ഇതാണ് ഇങ്ങോട്ട് പൊങ്ങി വരുന്നത് കേട്ടോ, പൊങ്ങി ചാടുന്നത്. എൻ്റെ കയ്യിലും ക്യാമറയിലൊക്കെ വീണത്. അപ്പൊ കിടിലം കിടിലം ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ജാമ്പയ്ക്ക ജാം, നമ്മുടെ വീട്ടിലെ ജാമ്പയ്ക്ക വെച്ചിട്ട്. അതായത് ഇപ്പൊ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യം കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മൾ ഒരു നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. നാരങ്ങ നീര് വേണം. ഇവിടെ ഒച്ചയ്ക്ക് ഇത് നോക്കണ്ട കേട്ടോ. ഇത് സംഭവം വെച്ചാൽ അതിന്റെ ക്യാപ്പാണ്. അതിന്റെ മുകളിലുള്ള അത് കട്ട് ചെയ്ത് കളഞ്ഞിന്റെ ക്യാപ്പൊക്കെ അതിൻ്റെ എടുത്ത് മാറ്റണം. അതിനൊരു ഉപയോഗമൊന്നുമില്ല. അപ്പോൾ കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അവിടെ ഒരു കിടിലം അടിപൊളി ഒരു ജാം ഉണ്ടാക്കാം. അതുപോലെ ജാമ്പയ്ക്ക വെച്ചിട്ട്, ഈ ജാമ്പയ്ക്ക വെച്ച് മാത്രമല്ല, ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമുക്ക് പൂർത്തിച്ചക്ക ആയാലും അതിനങ്ങനെ ചക്ക ആയാലും പഴമായാലും ബനാന ജാം ആയാലും എന്തായാലും ചെയ്യേണ്ടത്. അപ്പം എല്ലാം ഇത് തന്നെയാണ്. നമുക്ക് വീട്ടിലുള്ള ഒരു സാധനങ്ങളും പാഴിക്കളയാതെ നമുക്ക് ജാമായിട്ട് വെച്ച് സൂക്ഷിച്ച് നമുക്ക് ബ്രെഡിലൂടെ കഴിക്കാം. ചപ്പാത്തി ഉണ്ടാക്കി അങ്ങനെ കഴിക്കാം. അപ്പം മധുരമാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പഞ്ചസാരയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. പഞ്ചസാര നമ്മൾ കുറച്ച് നമുക്ക് മധുരം അനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ മധുരമാണല്ലോ. അപ്പം മധുരം അനുസരിച്ച് നമുക്ക് അതായത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല കുഴമ്പ് രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അതായത് അത് തിളയ്ക്കുന്ന അനുസരിച്ചാണ് അത് പൊട്ടി പൊട്ടി ഇങ്ങനെ വീഴുന്നത്.
അപ്പോൾ കിടിലം അടിപൊളി ഒരു ജാമ്പയ്ക്ക ജാമാണ് ഗൈസ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നേരെ വയ്ക്കുക. നമ്മൾ ആ തീയൊക്കെ നല്ല കൺട്രോൾ ചെയ്താണ് ഇതാ വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ പറിച്ച് കൊണ്ട് വന്ന ഫ്രഷ് ആയിട്ടുള്ള ജാമ്പയ്ക്കാണ് കേട്ടോ, ജാമ്പയ്ക്കാണ്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ഫസ്റ്റ് പാർട്ടി കിടപ്പുണ്ട്, എല്ലാവരും കാണുക. ഇത് നമ്മുടെ നാരങ്ങയാണ്, നാരങ്ങ നീര്, ഇത് ഫ്രിഡ്ജിൽ നാരങ്ങ കേട്ടോ. നാരങ്ങ നീര് കൂടി അതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അതങ്ങനെ മധുരം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ മധുരമാണല്ലോ, അപ്പം മധുരം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം, അതിൽ കുഴപ്പമില്ല. നാരങ്ങ നീരോടെ ഒഴിക്കാം, നാരങ്ങ കൂടെ രക്ഷിക്കാം കേട്ടോ. ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങ നീരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഓ, പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഇങ്ങോട്ട് നിൽക്കണം. അങ്ങനെ നന്നായിട്ടത് ചൂടായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് വറ്റിയാണ് അതിൽ കിടക്കുന്ന വെള്ളമെല്ലാം വേപ്പറായിട്ട് പോവുകയാണ്, വേപ്പറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ അത് പൊട്ടിത്തെറിക്കുന്നത്. ഇനി ഒന്ന് വന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണം, മൂട്ടി പിടിച്ച് കരിഞ്ഞ പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് അടുത്തോട്ട് വെക്കാൻ പറ്റില്ല, അടുത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാമറയിൽ അത് തിളച്ച് വന്ന് വീഴും, അതാണ് പ്രശ്നം. പുറത്തന്നെ വന്ന് വീഴും, അത്രയ്ക്ക് പവറിലാണ് അത് വീഴുന്നത്. തീ കുറച്ച് വെക്കാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് അത് വീഴുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ അത് തീ കുറച്ച് വെക്കേണ്ടി വരും. കുറച്ചുകൂടെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ തീ കുറച്ച് തീ കൂടെ കുറയ്ക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ പുറത്തൊക്കെ വരും. ഇത് ഗ്യാസിൽ കംപ്ലീറ്റ് ആവും, അതാണ് പ്രശ്നം. ഇതിപ്പോൾ സാധാരണ പുറത്ത് വെച്ചാണ് ഉണ്ടാക്കുന്നത്, ആ പുറത്ത് വലിയ ചൂടാണ്, അതുകൊണ്ടാണ് പിന്നെ അകത്ത് വെച്ചുണ്ടാക്കാന്ന് വിചാരിച്ചത്.
അതിൻ്റെ ഇതിൻ്റെ വാട്ടറെല്ലാം നന്നായിട്ട് വേപ്പറായി പോകുന്നതിലാണ് കാണുന്നത് കേട്ടോ. അത് ഇവിടെയൊക്കെ വീണിട്ടുണ്ട്, ഇവിടെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. സാധാരണ പുറത്ത് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. നമുക്ക് പുറത്ത് ഒരു ചെറിയൊരു അടുപ്പുണ്ട്, അവിടെ വെച്ചാണ് സാധാരണ ഇങ്ങനെയുള്ള ജാമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ പുറത്തത് ഇരിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂട് ടെമ്പറേച്ചർ ഉണ്ട്. അതുകൊണ്ടാണ് അകത്ത് വെച്ച് ചെയ്തത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഇരുന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ എപ്പോഴും നല്ല കിടിലം കിടിലം അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല കിടിലം കിടിലം ഒരു ജാമാണ് കേട്ടോ, അടിപൊളി ജാമാണ്. നമ്മളെ വീട്ടിലെ ജാമ്പയ്ക്ക ഉപയോഗിച്ച് തന്നെയാണ് കിടിലം ഒരു അടിപൊളി ഒരു ജാം ഉണ്ടാക്കാൻ പോണത്. ജാമ്പയ്ക്ക എന്ന് മാത്രമല്ല, പഴമായാലും ചക്കയായാലും എന്തായാലും ശരി, നമുക്ക് ഇതേ മെത്തേഡിൽ നമുക്ക് ജാമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒന്ന് കൂടെ കൂടെ ഇളക്കി കൊടുക്കണം. കൂടെ കൂടെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഇത് പിടിച്ചു നോക്കണം. അതിൽ പിടിച്ചു നോക്കണ്ട, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ടത് ഡ്രൈ ആയിട്ടുണ്ട്. ഇത്തിരി പാടാണ് കേട്ടോ, കാരണം ഇത് തെറിച്ച് നമ്മുടെ മുഖത്തൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് പുറത്ത് വെച്ച് കഴിവതും പുറത്ത് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. അപ്പം ക്യാമറയിലൊക്കെ വീഴും ഒന്ന് തിളച്ച്. നാരങ്ങയൊക്കെ എടുത്തുള്ളൂ, ഇവിടെ നാരങ്ങയുണ്ട്. പിന്നെ അതിനൊക്കെ ഇതൊക്കെ എൻ്റെ ക്യാപ്പാണ്, നേരത്തെ വൃത്തിയാക്കിയ ക്യാപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതായത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്, അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം നമ്മൾ ഇട്ടതിൻ്റെ പകുതി ആയിട്ടുണ്ട് കേട്ടോ, പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. അത്രയും അത് വറ്റിപ്പോയി, വേപ്പറായിട്ട് വറ്റിപ്പോയിട്ടുണ്ട് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തെ വിശേഷം. നമ്മൾ പഞ്ചസാരയൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പഞ്ചസാര നമ്മൾ അളന്ന കപ്പാണ് കേട്ടോ. ഇതൊക്കെ ഇത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ എല്ലാത്തിനും അളവുണ്ട് കേട്ടോ. ഇത് 250 ml stainless സ്റ്റീലിൻ്റെ കപ്പാണ്. അപ്പോൾ ഇത് കണക്ക് തന്നെ ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത്. ഒരുപാട് കപ്പുകളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാത്തിനും അളവ് നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഒന്ന് മേടിക്കാൻ ശ്രമിക്കുക. പഞ്ചസാരയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ നാരങ്ങയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നാരങ്ങയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടില്ല. നമുക്ക് നാരങ്ങ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. സമയമായിട്ടില്ല, അതിനുള്ള സമയം ആയിട്ടില്ല. അതിനുള്ള സമയമാകുമ്പോഴത്തേക്ക് ജസ്റ്റ് നാരങ്ങ പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മധുരം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര മധുരം വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ മുട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ജാമിൻ്റെ കറക്റ്റ് പരുവം കിട്ടത്തില്ല. നല്ല കിട്ടില ഒരു ജാമാണ്. കിട്ടില ഒരു ജാമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതൊന്ന് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കിടിലമായിട്ടുള്ള ജാം കിട്ടുള്ളൂ. ഇത് നന്നായിട്ട് അത് തിളച്ച് വരണം, നല്ല ചൂടായിട്ട് കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ജാമ്പയ്ക്കയുടെ ജാമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ച വീട്ടിൽ തന്നെയുള്ള കിടിലം ജാമ്പയ്ക്ക. അപ്പോൾ ഇത് നമ്മൾ തന്നെ പറിച്ച് കൊണ്ടുവന്നല്ലോ കേട്ടോ. നമുക്ക് അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട് ഫസ്റ്റ് പാർട്ടിൽ. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞാൽ തോനെ പിടിച്ചിട്ടുണ്ട്, ആവശ്യം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നമ്മളത് പാഴി കളയുന്നതിന് പകരം നമ്മളത് ഇങ്ങനെ ജാം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ നമുക്ക് ശരിക്കും ജാമിൻ്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് ആ കിടിലം വിശേഷങ്ങൾ. ബാക്കി ഇതൊക്കെ എൻ്റെ ക്യാപ്പാണ്, നാരങ്ങയാണ്. നാരങ്ങയൊക്കെ സമയം പറ്റി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയും കുറച്ചുകൂടി സമയം എടുക്കാം. അപ്പോൾ വീഡിയോ ലെന്ത് കൂടുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അടുത്ത പാർട്ടിൽ വന്നിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. അടുത്തൊരു പാർട്ടുമായി വരാം.